അപ്പോൾ ഇതേ സോയാബീൻ ഞാൻ ചെറുതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കുക്കറിലിട്ട് വേവിക്കാം. കുക്കറിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഞാൻ ചേർക്കൂട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് കുക്കർ പൊട്ടിത്തെറിക്കുമെന്നൊക്കെ. വെള്ളം ശരിക്കും പറഞ്ഞാൽ ചേർക്കേണ്ട കാര്യമില്ല, ഊറി വന്നതാണ്. എന്നാലും കുറച്ച് വെള്ളം ചേർത്തോട്ടാ. എന്നിട്ട് ഒരു ഒറ്റ വിസിലടുപ്പിച്ച് മതി. സോയാബീൻ കുക്കറിൽ വേവിച്ച് വെച്ച ശേഷം നമുക്ക് സവാള അരിഞ്ഞെടുക്കാം കേട്ടോ, ഇതുപോലെ നീളത്തിൽ. എന്നിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇതേ സവാള ഇതുപോലെ വഴറ്റാട്ട ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ. ഞാൻ ഇത് സൺഫ്ലവർ ഓയിലൊന്നും എടുക്കാറില്ല, വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റണം കേട്ടോ. അതുപോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ചീനച്ചട്ടി ഭയങ്കര കരിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. ഞാനത് ഡിലീറ്റ് ചെയ്തു. എന്നാലും ഞാൻ പറയാണ്, ചീനച്ചട്ടി കരിഞ്ഞിരിക്കണതല്ല കേട്ടോ, ഇത് പഴയ ചീനച്ചട്ടിയാണ്. എനിക്കും ഇത് ഡാഡിക്കും മമ്മിക്കൊക്കെ അത്ര വലിയ സാമ്പത്തികമൊന്നുമില്ലേ. പുതിയ ഇപ്പം നമുക്ക് കരിഞ്ഞ നമ്മുടെ ചീനച്ചട്ടിയിലല്ലേ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഡാഡി എസ് ബി ടിയിലായിരുന്നു, ബാങ്കിലായിരുന്നു. ആ സമയത്ത് മേടിച്ച പാത്രങ്ങളൊക്കെയാണ് ഞങ്ങളിപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ചെറിയ വരുമാനത്തിൽ ചെറിയ ചീനച്ചട്ടിയല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതൊന്ന് പറഞ്ഞെന്നുള്ളൂ ഇതിൻ്റെ ഇടയ്ക്കിട്ടാ. നമുക്കിനി ഈ സവാള വഴറ്റിയല്ലേ, അപ്പം ഇനി പൊടികളിട്ട് വഴറ്റാട്ടാ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. സോയാബീൻ റോസ്റ്റാട്ടോ, ചാറൊന്നുമില്ല. അപ്പം നല്ലതാണ്, രുചികരമാണ്, പോഷകപ്രദവുമാണ്. അപ്പോൾ thanks for watching. മൊരിഞ്ഞിട്ടുണ്ട്, പൊടികളും എല്ലാം കൂടി വഴറ്റി നല്ല മൊരിഞ്ഞിട്ടുണ്ട്, നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് ചേർത്ത് നമുക്ക് ഒന്ന് കറി ഒന്ന് നല്ല ഭംഗിയിൽ ഒന്ന് ഉലർത്തിയെടുക്കാം കേട്ടോ.